നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം പറഞ്ഞുകൊണ്ട് വീഡിയോയിലോട്ട് പോകാം. ഇതൊരു അമ്പത് ഏക്കർ നല്ല വരുമാനമുള്ള തോട്ടമാണ്. ഇതിൽ കവുങ്ങ്, ജാതിക്ക, കൊക്കോ, കുരുമുളക്, റബ്ബർ റബ്ബർ ഉൾപ്പെടെയാണ് അമ്പത് ഏക്കർ മനോഹരമായിട്ടുള്ള ഒരു തോട്ടം ഇന്ന് നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചിരിക്കുന്ന സുഹൃത്തുക്കളെ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണൂ. ആ ഓൾ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വീഡിയോ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുന്നതാണ് സുഹൃത്തുക്കളെ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്തോളൂ. അടിപൊളി തോട്ടമാണ്, നിരന്ന ഭൂമിയായി കിടക്കുന്ന മൂന്ന് ഭാഗം പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന ഈ അമ്പത് ഏക്കർ മനോഹരമായി കിടക്കുന്ന ഈ പ്രോപ്പർട്ടി എടുത്തിടാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ കാണുന്നവർ ആരെങ്കിലും എടുത്തിടാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടനെ നമ്മുടെ ചാനലുമായി ബന്ധപ്പെട്ടോളൂ. മനോഹരമായി നല്ല വരുമാനമുള്ള തോട്ടമാണ്. ക്ലീനായിട്ട് വീഡിയോ നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചിരിക്കുന്നുണ്ട്. ഉള്ളൊന്നും എടുത്തിട്ടില്ല, എന്നാലും റോട്ടിൽ കൂടെ പോയി മൂന്ന് വശം റോഡ് കവർ ചെയ്ത് എടുത്തിട്ടുണ്ട്. റബ്ബറിന്റെ ഒരു പോർഷൻ മാത്രമേ എടുത്തിട്ടില്ല. അത് കാരണം ഇത്തിരി റോഡ് അങ്ങോട്ട് താഴെ ഇറങ്ങി പോകുന്ന ഭാഗം ഇത്തിരി കുണ്ടും കുഴിയായ കാരണം ബൈക്ക് പോകാൻ പറ്റുന്നില്ല. ജീപ്പാണെങ്കിൽ പോയിരിക്കും, അത് കാരണം അവിടെ എടുക്കുന്നില്ല. അപ്പോൾ ഈ ഇത് ടൗണിൽ നിന്ന് ഏകദേശം ആറ് കിലോമീറ്റർ ദൂരത്തിലാണ് ഈ കിടക്കുന്നത്. ലൊക്കേഷൻ കറക്റ്റായി പറഞ്ഞു തരാം സുഹൃത്തുക്കൾ. അടിമാലി ടൗണിലേക്കാണ് ആറ് കിലോമീറ്റർ. നമ്മുടെ ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് കറക്റ്റ് ആറ് കിലോമീറ്റർ അടിമാലിയിലേക്കാണ് കേട്ടോ. അടിമാലിയിൽ നിന്ന് ഈ പ്രോപ്പർട്ടിയിലേക്ക് ഏകദേശം ആറ് കിലോമീറ്റർ ദൂരം എന്നാണ് നമ്മളോട് നമ്മുടെ വീഡിയോ നമ്മൾക്ക് കവർ ചെയ്ത ആളും അവിടുത്തെ ഓണറുമായി, എന്ന് വെച്ചാൽ ഓണറെ കണക്ട് ചെയ്ത ആളുമായിട്ട് സംസാരിച്ച് നമ്മൾക്ക് ഇത് വീഡിയോ പോസ്റ്റ് ചെയ്യിപ്പിക്കുന്നത്. സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഈ ഭൂമി എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇത് അമ്പത് ഏക്കറാണ്. ഇതിൽ എല്ലാ പട്ടയമാണ് കിടക്കുന്നത്. ഇതിൽ കുറച്ച് വിരിവ് ഭൂമിയുണ്ട്. ആ ഈ എല്ലാ പട്ടയത്തിനുള്ള എത്രയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ അമ്പത് ഏക്കറിൽ നാൽപ്പത്തി സംതിങ് ഏക്കർ, നാൽപ്പത്തിരണ്ടോ നാൽപ്പത്തി മൂന്ന് ഏക്കർ എല്ലാ പട്ടയം, ബാക്കിയുള്ളത് കൈവകാശമാണ്. ഫുൾ കോമ്പൗണ്ടായി കിടക്കുന്നത്. നല്ല വരുമാനമുള്ള ഏരിയയിൽ തന്നെയാണ് ഇത്. നിങ്ങൾക്ക് അടിമാലി ഭാഗത്ത് നിങ്ങളുടെ ചാനൽ കാണുന്ന സുഹൃത്തുക്കൾ ആരെങ്കിലും എടുത്തിടാൻ അമ്പത് ഏക്കർ എടുത്തിടാൻ താല്പര്യമുണ്ടെങ്കിൽ, നല്ല വരുമാനമുള്ള തോട്ടം എടുത്തിടാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഉടനെ ബന്ധപ്പെട്ടുള്ളൂ. യാതൊരു പ്രശ്നമല്ല. ഏക്കറയ്ക്ക് അമ്പത് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ഇരുന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും നീക്കുപോക്കുകൾ ചെയ്തു തരാമെന്ന് പാർട്ടി പറഞ്ഞിട്ടുണ്ട്. അത് കാരണമാണ് നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. നമ്മുടെ വീഡിയോയ്ക്ക് നിങ്ങൾ എല്ലാവരും നമ്മുടെ at S A property channel ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ട്. നമ്മൾ നന്നായി വിളിച്ച് അഭിപ്രായങ്ങളും പറയാറുണ്ട്. നിങ്ങൾക്ക് അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, ലൈക്ക് ചെയ്ത് കാണും. അമ്പത് ഏക്കർ അടിമാലിയിൽ നിന്ന് ആറ് കിലോമീറ്റർ ദൂരത്ത്. ഇവിടെ മൃഗങ്ങളുടെ ശല്യമൊന്നുമില്ല. അത് കാരണമാണ് കറക്റ്റ് നോക്കുക. കപ്പ നട്ടത് ഒരു കപ്പ പോലും വന്ന് പന്നി ശല്യമോ അല്ലെങ്കിൽ വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. കാരണം പറഞ്ഞാൽ അത് കപ്പ വൃത്തിയായി നിൽക്കുന്നുണ്ട്. ഈ ഭാഗത്തൂടെ പോയി വലതുവശത്ത് കാണുന്ന ഭാഗമാണ് റബ്ബർ. അപ്പോൾ ഇവർ വണ്ടി ഇറങ്ങി പോയിട്ടില്ല. അത് എന്തായാലും നമ്മൾ കാണാൻ പോകുന്ന ഒരു സുഖമായി പോയി കണ്ടതിന് ശേഷം ബാക്കി കാര്യങ്ങൾ തീരുമാനിച്ചാൽ മതി. അമ്പത് ഏക്കർ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടനെ നമ്മുടെ ചാനലുമായി ബന്ധപ്പെട്ടുള്ള ചാനലിൽ തന്നെ നമ്പർ കൊടുക്കുന്നതാണ് സുഹൃത്തുക്കളെ. തീർച്ചയായിട്ടും ഒരിക്കൽ കൂടി പറയുന്നു, ആ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക, മറ്റുള്ളവരിലേക്ക് ഫോർവേഡ് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നവരെ വെയിറ്റ് ചെയ്യൂ. ഓക്കെ.